ചാലിശ്ശേരി എൻഎസ്എസ് യൂണിറ്റ് കലോത്സവ വേദിയിൽ തട്ടിക്കൂട്ടുകട ഒരുക്കിയത് മാതൃകയായി. ചാലിശ്ശേരി Government Higher Secondary School NSS unit Wayanad പുനരധിവാസത്തിന് പണം സമാഹരിക്കുന്നതിനായി ഒരുക്കിയ തട്ടിക്കൂട്ടുകട ഗ്രാമത്തിനും സമൂഹത്തിനും വേറിട്ട മാതൃകയായി. പ്രിൻസിപ്പൽ ഡോക്ടർ സജീന ഷുക്കൂർ മറ്റ് സഹ അധ്യാപകരും ചേർന്നാണ് വിദ്യാർത്ഥികൾക്ക് സമൂഹത്തിനോടുള്ള സ്നേഹവും ദൗത്യബോധവും കൈമുതലാക്കാൻ സൃഷ്ടിപരമായ ആശയം ഒരുക്കിയത്. അധ്യാപകർ സംരംഭത്തിന് മികച്ച പ്രോത്സാഹനവും നൽകി. സ്കൂൾ 2 ദിവസമായി നടന്നുവന്ന മാനവീയം 2024 കലോത്സവത്തിന്റെ ആകർഷണ കേന്ദ്രമായി ഹരിതാഭമായ എൻഎസ്എസ് യൂണിറ്റ് ഒരുക്കിയ തട്ടിക്കൂട്ടുകട. കടയിൽ ഉപ്പിലിട്ട പൈനാപ്പിൾ, കാരറ്റ്, നെല്ലിക്ക തുടങ്ങിയ നാവിൽ വെള്ളം വരുന്ന വിഭവങ്ങൾ, മധുരപലഹാരങ്ങൾ, കടലമിഠായി തുടങ്ങിയ വിൽപ്പന നടത്തി. വിറ്റുകിട്ടുന്ന പണം വയനാടിന്റെ പുനരധിവാസത്തിനായി ഉപയോഗിക്കുമെന്ന് പ്രോഗ്രാം ഓഫീസർ സുധീഷ് പുത്തൻപുരയിൽ പറഞ്ഞു. കലോത്സവം കാണാനെത്തിയ രക്ഷിതാക്കൾ, കുട്ടികൾ, നാട്ടുകാർ എന്നിവരുടെ പങ്കാളിത്തം കടയുടെ ശ്രദ്ധ ആകർഷിച്ചു. കടയിലെ തിരക്ക് നിയന്ത്രിക്കാൻ പലപ്പോഴും എൻഎസ്എസ് വോളണ്ടിയർമാർ ബുദ്ധിമുട്ടി. കടയിൽ നിന്ന് മികച്ച വരുമാനം ലഭിച്ചതായി വോളണ്ടിയർ ലീഡർമാരായ ഹിസാം, ജംഷീദ്, നന്ദന എന്നിവർ അറിയിച്ചു.